ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള സ്ഫോടനമാണ് നടന്നത്. വളരെ പ്രഹരശേഷിയുള്ള പടക്കമാണ് അല്ലെങ്കിൽ വെടിമരുന്നാണ് അവരുണ്ടാക്കുന്നത്. അതുണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് എന്തിനൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. ഇതിനു മുമ്പും ഇദ്ദേഹം 2016-ൽ കൊടിക്കുണ്ടിൽ ഇതേപോലെ തന്നെ വാടകയ്ക്കെടുത്ത ഒരു കെട്ടിടത്തിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഘട്ടത്തിൽ പറ്റിയ അപകടം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. 2016 കഴിഞ്ഞ് ഇപ്പോഴും 2025 ആകുമ്പോഴും ആരും ശ്രദ്ധിക്കാത്ത ഒരു കേന്ദ്രത്തിൽ ഇതുപോലെയുള്ള ഒരു സ്ഫോടനം ഇടയാക്കുന്ന സാഹചര്യം ഉണ്ടായത് സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ഫലപ്രദമായിട്ട് പോലീസ് നടത്തേണ്ടി വരും എല്ലാ അർത്ഥത്തിലും. ചുറ്റുവട്ടമുള്ള വീടുകൾ, വീട് എന്ന് പറയുന്നത് ഇതും ഉയർന്ന സ്ഥലമാണ് ഈ സ്ഫോടനം നടന്ന വീട്. അതിൻ്റെ താഴത്ത് വീടിൻ്റെയും താഴെ അവിടെയുള്ള വീട്, അതിൻ്റെ ഡോറ്, അതുപോലെ തന്നെ ജനൽ ഒക്കെ സ്ഫോടനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിയുന്ന നിലയാണ് ഉണ്ടായത്. അപ്പോൾ അത്രത്തോളം ആഘാതമുണ്ടാക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ആ വീടിൻ്റെ സ്ഫോടനം നടന്നപ്പോഴുള്ള കല്ല് നമ്മളിപ്പോഴും ഇവിടെ നിൽക്കുന്ന ഈ റോഡിൻ്റെ മേലെയാണ് വന്ന് വീണിട്ടുള്ളത്. വളരെ പ്രഹരശേഷിയുള്ള സ്ഫോടന സംവിധാനമാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. രണ്ട് വീടുകൾ ഞങ്ങളിപ്പോൾ പോയി സന്ദർശിച്ചു. രണ്ട് വീട്ടിലും വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ നിലപാടും.
മാഷ്, ഈ പൊടിക്കുണ്ട് സംഭവം മാത്രമല്ല, ഇയാൾക്കെതിരെ 6 കേസുകൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. ഇത്രയും കാലമായിട്ട് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പെട്ട ഒരാള് വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതോ ഒരു തലത്തിലുള്ള ഒരു വീഴ്ച അതിലുണ്ടായിട്ടുണ്ടെന്നുള്ളതല്ലേ അത്?
സന്ദീപേ,
അല്ല, വീഴ്ചയല്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ആരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലമല്ലല്ലോ.
സന്ദീപേ, സന്ദീപേ.
പിന്നെ നാട്ടുകാർക്ക് തന്നെ, സ്വന്തം അയൽവാസികൾക്ക് തന്നെ അറിയുന്നില്ല ഇവരിവിടെ എന്താ ചെയ്യുന്നതെന്നോ ഇവരെന്താണ് ആരൊക്കെയാണെന്നുള്ളതിനെ പറ്റി അവർക്ക് അറിയില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കാർക്കും പറയാൻ സാധിക്കില്ല. ഇവ ഇങ്ങനെ ഇതെല്ലാം ഗൂഢമായ ഒരു പ്രവർത്തനമുണ്ട് ഇതിന് പിന്നിൽ. അത് അതാ ഞാൻ പറഞ്ഞത്, സമഗ്രമായ ഒരു അന്വേഷണം വേണം. അത്ര കേസുണ്ടോ ആ കേസ് മാത്രമല്ല, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം വെച്ചുകൊണ്ട് ഫലപ്രദമായൊരു അന്വേഷണവും അതിനാവശ്യമായ നിലപാടും നടപടികളും സ്വീകരിക്കണം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ വ്യക്തിക്കെതിരെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളതായിട്ടാണ് CPM കരുതുന്നത്.
നമ്മളങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെന്നൊന്നും നമ്മളിപ്പം പറഞ്ഞിട്ടില്ല. അത് അന്വേഷണത്തിൽ മനസ്സിലാവേണ്ടിയാണ്.
പക്ഷെ
പഴയ കാലത്ത് അദ്ദേഹം കോൺഗ്രസിൻ്റെയും സുധാകരൻ്റെയും ഒക്കെ ബാച്ചിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അത് ഇപ്പോഴേ ആ ബന്ധമുണ്ടോ അത് തുടരുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു രാഷ്ട്രീയമായ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള കാര്യമാണെന്ന ഫോക്കസിലേക്ക് പോകാതെ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വരുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും.
പക്ഷെ എന്താവശ്യത്തിനാണ് ഇത്രയും ഉഗ്രശേഷിയുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നതെന്നൊരു ചോദ്യമില്ല.
അതുകൊണ്ട് എല്ലാത്തിനും ഒരു കാര്യകാരണ നിയമം വേണം. അത് അന്വേഷിച്ചാലേ മനസ്സിലാവും.
അതായത് ഉത്സവകാലം എന്നല്ല ഇപ്പോൾ.
ഉത്സവകാലമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചേർത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല. ഒരു സംഘർഷാത്മകമായ സാഹചര്യം ഉണ്ടാകാതിരിക്കുക, അതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
അത് മനസ്സിലാക്കുന്നല്ലാണ്, മനസ്സിലാക്കാൻ പോലീസാണ് അത് ഫലപ്രദമായ ഒരു അന്വേഷണം നടത്തി കണ്ടെത്തേണ്ടത്.
അങ്ങനെ എന്തെങ്കിലും ആസൂത്രണം നടക്കുന്നതായിട്ടൊരു സംശയമുണ്ടോ പാർട്ടിക്ക്?
അതൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ആസൂത്രണത്തിൻ്റെ ഒരു പശ്ചാത്തലമൊന്നും കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴില്ല.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.